മിന്നൽ ബസ് പണിമുടക്കിനെതിരെ കേസെടുത്ത മയ്യിൽ പോലീസ്. വാട്സാപ്പിലൂടെ സമരത്തിന് ആഹ്വാനം ചെയ്ത 5 ബസ് തൊഴിലാളികളാണ് പ്രതികൾ. പ്രതികൾ സംഘർഷവും ലഹളയും ഉണ്ടാക്കുകയെന്ന ഗൂഢലക്ഷ്യത്തോടെ പ്രവർത്തിച്ചതായും FIR. തിങ്കളാഴ്ച മയ്യിൽ കണ്ണാടിപ്പറമ്പ് റൂട്ടിൽ നടന്ന മിന്നൽ പണിമുടക്കത്തിനെതിരെയാണ് നടപടി. മനോജ് മയ്യിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, കഴിഞ്ഞ ദിവസം മയ്യിൽ കണ്ണാടിപ്പറമ്പ് റൂട്ടിൽ നടന്ന മിന്നൽ പണിമുടക്ക് ജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. ഇപ്പോൾ ഈ വാട്സാപ്പിലൂടെ സമരത്തിന് ആഹ്വാനം ചെയ്ത ബസ് തൊഴിലാളികൾക്കെതിരെ നടപടി സ്വീകരിക്കുകയാണ് പോലീസ്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്കിനെതിരെ അതിശക്തമായ നടപടിയുമായാണ് മയ്യിൽ പോലീസ് നീങ്ങുന്നത്. മിന്നൽ പണിമുടക്കിന് ആഹ്വാനം ചെയ്ത 5 ബസ് ജീവനക്കാർക്കെതിരെ ലഹളക്ക് ശ്രമിച്ചത് ഉൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകൾ ചേർത്താണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. മയ്യിൽ ഇൻസ്പെക്ടർ PC Sanjay Kumar സ്വമേധയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മുമ്മൂസ് ബസ്സിലെ മിർസാബ്, ഗൾഫ് ബസ്സിലെ അനസ്, വിൻഡോ ബസ്സിലെ നിതിൻ, ഹാരിസ്, അഷ്റഫ് എന്നിവർക്കെതിരെയാണ് കേസ് എടുത്തിട്ടുള്ളത്. FIRന്റെ പകർപ്പ് കണ്ണൂർ വിഷന് ലഭിച്ചു. ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: പുല്ലൂപ്പിയിൽ ബസ് ജീവനക്കാരെ ആക്രമിച്ചതായ പരാതി കിട്ടിയ ഉടൻ തന്നെ അന്വേഷണം നടത്തുകയും പുലർച്ചെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. നിയമ നടപടി സ്വീകരിച്ചതിന് ശേഷവും ഒരു കൂട്ടം ബസ് ജീവനക്കാർ മിന്നൽ പണിമുടക്ക് നടത്തി. ഔദ്യോഗിക സംഘടനയിൽപ്പെട്ട ബസ് ജീവനക്കാരും പൊതുജനങ്ങളും പരസ്പരം സംഘർഷം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ പരസ്പരം സ്പർദ്ധ വളർത്തുന്ന രീതിയിൽ വാട്സാപ്പ് വഴി മെസ്സേജുകൾ പ്രചരിപ്പിച്ച് മിന്നൽ പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. മുൻ കാലങ്ങളിലും ഇത്തരം അനാവശ്യ മിന്നൽ പണിമുടക്കുകൾ നടന്നിരുന്നു. ഇത് വാക്കേറ്റത്തിനും ഇടയാക്കിയിരുന്നു. പോലീസ് ഇടപെട്ടാണ് അന്ന് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിരുന്നത്. ഈ പുല്ലൂപ്പി സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടെയാണ് മിർസാബ്, അനസ്, നിതിൻ, ഹാരിസ്, അഷ്റഫ് എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ബസ് ജീവനക്കാരുടെ വാട്സാപ്പ് കൂട്ടായ്മ ഉണ്ടാക്കുകയും പണിമുടക്കിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തത്. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും ലഹള ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്തു എന്നാണ് ഈ FIR-ൽ പറയുന്നത്. ഗുരുതരമായ വകുപ്പുകളാണ് ഈ FIR-ൽ ചേർത്തിട്ടുള്ളത്. ബസ് ജീവനക്കാരും യാത്രക്കാരും തമ്മിൽ വാക്കേറ്റവും അടിയും നടന്നാൽ ഉടൻ തന്നെ ഈ മിന്നൽ പണിമുടക്ക് എന്ന രീതി ഇനി വെച്ചുപൊറപ്പിക്കാനാവില്ല എന്ന് തന്നെയാണ് പോലീസിന്റെ നിലപാട്. ബസ് ജീവനക്കാരെ ആക്രമിച്ചാൽ അവർക്കെതിരെ കർശനമായ നടപടികളാണ് പോലീസ് എന്നും സ്വീകരിക്കാറുള്ളത്. അക്കാര്യം അത് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നതും. ഈ പുല്ലൂപ്പി സംഭവത്തിലും പരാതി കിട്ടിയ ഉടൻ തന്നെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിനുശേഷവും ഈ മിന്നൽ പണിമുടക്ക് നടത്തിയതാണ് പോലീസ് ഈ ശക്തമായ നടപടിയിലേക്ക് കടക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. പോലീസ് ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്, കർശനമായ നടപടി ഉണ്ടാകും എന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഈ കേസ് എടുത്തതിന് പുറമെ ഈ ഓടാത്ത മിന്നൽ പണിമുടക്ക് നടത്തിയ ബസ്സുകൾക്കെതിരെ കനത്ത പിഴ ചുമത്തുന്ന നടപടികളിലേക്ക് കൂടി പോലീസ് കടന്നിരുന്നു. എന്തായാലും ഇനി ഒരു മിന്നൽ പണിമുടക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഈ മിന്നൽ പണിമുടക്കിനെതിരെ അതിശക്തമായ വിമർശനം പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതായത് പെട്ടെന്ന് രാത്രി സമരത്തിന് ആഹ്വാനം ചെയ്യുന്നു. രാവിലെ ഇതൊന്നും അറിയാതെ ആളുകൾ റോഡിൽ ഇങ്ങനെ കാത്തു നിൽക്കേണ്ടി വരുന്ന അവസ്ഥ ഒക്കെ ഉണ്ടാകുമ്പോൾ വലിയ തോതിലുള്ള വിമർശനം, എതിർപ്പ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ അതിനോട് ചേർന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇനിയൊരു മിന്നൽ പണിമുടക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന കർശനമായ നിലപാട് തന്നെ പോലീസ് സ്വീകരിക്കുകയാണ്. കഴിഞ്ഞ നമുക്കറിയാം, ഈ മയ്യിൽ കണ്ണാടിപ്പറമ്പ് കാട്ടാമ്പള്ളി റൂട്ടിൽ നേരത്തെയും ഇത്തരത്തിലുള്ള മിന്നൽ പണിമുടക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഏതാണ്ട് അടുത്തടുത്ത് 3 മിന്നൽ പണിമുടക്കുകളാണ് നടന്നത്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ പോലീസ് മുന്നറിയിപ്പ് നൽകാറുണ്ട്. പക്ഷെ അന്നൊന്നും ഈ ഇത്തരത്തിൽ കേസെടുത്ത് മുന്നോട്ട് പോകാൻ പോലീസ് തയ്യാറായിരുന്നില്ല. ഇനി അങ്ങനെയല്ല, മുന്നറിയിപ്പുകൾ പലവട്ടം നൽകിക്കഴിഞ്ഞു. എന്നിട്ടും അത് അവഗണിച്ചുകൊണ്ട് മിന്നൽ പണിമുടക്ക് നടത്തുന്ന ബസ് ജീവനക്കാർക്കെതിരെ അതിശക്തമായ നടപടി എന്ന് പോലീസ് പറഞ്ഞിരുന്നു. ആ നടപടിയിലേക്ക് തന്നെ പോലീസ് ഇപ്പോൾ കടന്നിരിക്കുന്നു. അതിന്റെ പകർപ്പാണ് ഇപ്പോൾ kannurvision പുറത്തുവിട്ടിരിക്കുന്നത്. കൃഷ്ണേന്ദു.